അനീതിയും അന്തരവും നിറഞ്ഞ, ലോജിക് ഒട്ടുമില്ലാത്ത ഒരു ടൂർണമെന്റ്. FIFA club world cup 2025 പതിപ്പിന് അമേരിക്കയിൽ ആരംഭമായപ്പോൾ ഫുട്ബോൾ ലോകത്തു നിന്നുയർന്ന പ്രധാന വിമർശനം അതായിരുന്നു. ജർമ്മൻ ക്ലബായ ബയേൺ മ്യൂണിക് ഓഷ്യാനിയ ചാമ്പ്യന്മാരായ ഒക്ലാൻഡ് സിറ്റിയെ 10 ഗോളിന് മലർത്തിയടിച്ചപ്പോൾ ഈ വിമർശനങ്ങൾക്ക് കൂടുതൽ കനം കൂടി. യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകൾക്ക് മുന്നിൽ മറ്റ് വൻകരയിലെ ചെറിയ ക്ലബ്ബുകൾ പോരിനിറങ്ങുമ്പോൾ അത് രസം കൊല്ലിയാകുമെന്നായിരുന്നു വിമർശകരുടെ വാദം. എന്നാൽ ഫുട്ബോളിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്നും അതിന്റെ റിസൾട്ടുകൾ പിന്നീട് വരുമെന്നും ഫിഫ അതിന് മറുപടി നൽകി. ഫിഫയുടെ ആ മറുപടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പിറന്നത്. ഈ രണ്ട് അട്ടിമറികളും അതിന് സാക്ഷ്യം പറയുന്നു. ഇന്നലെ നടന്ന മത്സരത്തിൽ ബ്രസീലിയൻ ക്ലബായ ബൊട്ടഫോഗോ യൂറോപ്യൻ ചാമ്പ്യന്മാരായ പിഎസ്ജിയെ മുട്ടുകുത്തിച്ചതാണ് അതിലൊന്ന്. എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു ബൊട്ടഫോഗോയുടെ വിജയം. കാലിഫോർണിയയിലെ റോസ് ബൗൾ സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ മത്സരത്തിൽ 75% സമയത്തും കാലിൽ പന്തുണ്ടായിട്ടും പിഎസ്ജി താരങ്ങൾക്ക് ബൊട്ടഫോഗോ ഒരുക്കിയ പ്രതിരോധം മറികടക്കാൻ കഴിഞ്ഞില്ല. മത്സരത്തിൽ 16 ഷോട്ടുകൾ പായിച്ച പിഎസ്ജിക്ക് രണ്ടെണ്ണം മാത്രമേ ഗോൾ വല ലക്ഷ്യമാക്കാൻ കഴിഞ്ഞുള്ളൂ. മറുവശത്ത് ബൊട്ടഫോഗോ താരങ്ങൾ ആകെ നാല് ഷോട്ടുകളാണ് പായിച്ചത്. അത് നാലും ഗോൾ പോസ്റ്റ് ലക്ഷ്യമാക്കിയായിരുന്നു. 36-ാം മിനിറ്റിലെ എഗോർ ജീസസിന്റെ ഷോട്ട് വല കുലുക്കി. ഒടുവിൽ ജീസസിന്റെ ആ ഒരൊറ്റ ഗോൾ ബൊട്ടഫോഗോയുടെ വിജയമായി മാറി. ഇന്ന് പുലർച്ചെ നടന്ന മത്സരത്തിൽ ചെൽസിക്ക് വില്ലനായതും ഒരു ബ്രസീൽ ക്ലബായിരുന്നു. 1-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു ബ്രസീൽ ക്ലബ്ബ് ഫ്ലമങ്ങോയുടെ ജയം. 13-ാം മിനിറ്റിൽ തന്നെ പെഡ്രോ നെറ്റോ ചെൽസിയെ മുന്നിലെത്തിച്ചെങ്കിലും മികവ് തുടരാനായില്ല. രണ്ടാം പകുതിയിൽ ഫ്ലമങ്ങോ ശക്തമായി തിരിച്ചു വന്നു. 62-ാം മിനിറ്റിൽ ബ്രൂണോ ഹെൻറിക്കിന്റെ ഗോൾ ഫ്ലമങ്ങോക്ക് സമനില സമ്മാനിച്ചു. 3 മിനിറ്റുകൾക്കകം ഡാനിലോയും 83-ാം മിനിറ്റിൽ വാലസിയാനും വല ചലിപ്പിച്ചു. ഈ രണ്ട് വിജയങ്ങൾ കൂടാതെ കഴിഞ്ഞ വർഷം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ജേതാക്കളും സ്പാനിഷ് കരുത്തരുമായ റയൽ മാഡ്രിഡിനെ സൗദി ഫുട്ബോൾ ക്ലബ് അൽ ഹിലാൽ സമനിലയിൽ തളച്ചുവെന്നതും ശ്രദ്ധേയമായി. ഏതായാലും ടൂർണമെന്റ് നോക്കൌട്ട് ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങവേ വമ്പന്മാരുടെ വീഴ്ചയും എഴുതിത്തള്ളിയവരുടെ മഹാവിജയങ്ങളും ഫുട്ബോൾ ലോകത്ത് ചർച്ചയാകുകയാണ്.